ശ്രീലങ്കയിലെയും ബംഗ്ലാദേശിലെയും നേപ്പാളിലെയും ഒക്കെ ഭരണത്തെ അട്ടിമറിച്ച ജെൻസി കലാപം അടുത്തതായി ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയെ ആണ് എന്നും അത്തരത്തിൽ പൊട്ടിപ്പുറപ്പെടുന്ന പ്രക്ഷോഭത്തിൽ ഇന്ത്യയിലെ ഭരണം അട്ടിമറിക്കപ്പെടുമെന്നുമുള്ള സൂചനകൾ മുൻപ് തന്നെ പുറത്തു വരികയും അത്തരത്തിലുള്ള ചില അത്യാഗ്രഹങ്ങൾ മൂത്ത് മനപ്പായസം കുടിച്ച് ജീവിക്കുന്നവരും ഈ രാജ്യത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ ലഡാക്കിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് അത്തരം ചില മാനങ്ങൾ നൽകിക്കൊണ്ട് സുരക്ഷാ സേനയ്ക്കെതിരായി പ്രക്ഷോഭം ശക്തമാകുകയും അതേ തുടർന്നുണ്ടായ വെടിവെപ്പിൽ 4 പേർ മരിക്കുകയും 70ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരം പ്രതിഷേധങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനുള്ള ചിലരുടെ താല്പര്യങ്ങളെ മുളയിലെ നുള്ളിക്കൊണ്ട് അതിശക്തമായ നടപടിയിലൂടെ അതിനെ അടിച്ചമർത്തി മൂലയിൽ ഒതുക്കി ഇരുത്തുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ദിവസങ്ങൾക്ക് മുൻപ് നേപ്പാളിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങൾ അവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ പോന്ന തരത്തിൽ അതിശക്തമായിരുന്നു. ആ കലാപത്തിന്റെ പിന്നിലെ ശക്തികൾ ഇന്ത്യയിലേക്കും കലാപം പടർത്തുമെന്നും രാഷ്ട്രീയ അട്ടിമറികൾ ഉണ്ടാകുമെന്നുമൊക്കെ ചില മുന്നറിയിപ്പുകളും അന്ന് പുറത്തു വന്നിരുന്നു. അതിനോട് സമാനമായ ഒരു പ്രക്ഷോഭം തന്നെയാണ് ലഡാക്കിലും പൊട്ടിപ്പുറപ്പെട്ടത്. 1995-നും 2010-നും ഇടയ്ക്ക് ജനിച്ചവരുടെ കൂട്ടമെന്ന് അറിയപ്പെടുന്ന സി കാറ്റഗറി ജനറേഷനിൽപ്പെട്ടവരെ നിർദ്ദിഷ്ട താല്പര്യവും ആസൂത്രിതമായ അജണ്ടകളും മുന്നിൽ നിർത്തി കലാപത്തിനായി അണിനിരത്തി വിവിധ രാജ്യങ്ങളിലെ സർക്കാരുകൾക്ക് സമ്മർദ്ദമുണ്ടാക്കുകയും അവരെ അട്ടിമറിക്കുകയും ചെയ്യുന്ന സമീപകാല പ്രവണതകളാണ് ജെൻസി കലാപം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. ചില അറബ് രാജ്യങ്ങളിലെ സ്വേച്ഛാധിപതികൾക്കെതിരെ 2010 കാലഘട്ടങ്ങളിൽ അരങ്ങേറിയ അറബ് വിപ്ലവത്തിന്റെ ചുവട് പിടിച്ച് പ്രബലമായതായിരുന്നു ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ. അട്ടിമറിക്കപ്പെട്ട രാജ്യങ്ങളിൽ ഒക്കെ ന്യായമെന്ന് തോന്നുന്ന ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തുടങ്ങിയ പ്രക്ഷോഭങ്ങളാണ് ദിവസങ്ങൾക്കുള്ളിൽ നിക്ഷിപ്ത താല്പര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് സർക്കാരിനെതിരെ തിരിയുകയും സമരാനന്തരം രൂപം കൊള്ളുന്ന പുതിയ സർക്കാരിൽ ചില പ്രത്യേക അജണ്ടകൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും നേപ്പാളിലും ഒക്കെ നടന്നത് അതുതന്നെയാണ്. തൊഴിൽ സംവരണത്തെ ചൊല്ലിയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന പേരിൽ ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം ആ രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിച്ചത് ക്രൈസ്തവ ഹൈന്ദവ വംശഹത്യയിലേക്കും തീവ്രവാദികളുടെ ഭരണ നിയന്ത്രണത്തിലേക്കുമായിരുന്നു എന്ന കാര്യം ശ്രദ്ധേയമാണ്. ഇത്തരം പ്രക്ഷോഭങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പൊതുസമ്മതരായ ചിലർ തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ അവിടുത്തെ ഭരണതലപ്പത്തേക്ക് വരുന്നത് പതിവാണ് എങ്കിലും അപ്പോഴും അവർ ചില നിഗൂഢ ശക്തികളുടെ കയ്യിലെ ചട്ടുകം പോലെ പാവ പോലെ മാത്രമായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതിന് വ്യക്തമായ ഉദാഹരണമാണ് ബംഗ്ലാദേശിലെ സമരനായകനും പുതിയ സർക്കാരിന്റെ റബ്ബർ സ്റ്റാമ്പ് പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്നയാള്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് ആ സംസ്ഥാനത്തെ രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ച് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തി ഭരിക്കുകയും തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് അവരെ സുരക്ഷിതരാക്കുകയും ചെയ്ത 2019 കാലം മുതൽ അവിടെ നിലനിൽക്കുന്ന ചിലരുടെ അസഹിഷ്ണുതയെ നിഗൂഢ ശക്തികൾ മുതലെടുക്കാൻ ശ്രമിച്ചിരുന്നു. ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഭരിക്കുമ്പോൾ ബുദ്ധസമൂഹം നിറഞ്ഞ ലേയും മുസ്ലിമുകൾ നിറഞ്ഞ കാർഗിലും ചേർന്നുള്ള ലഡാക്ക് എന്ന ഭാഗം കേന്ദ്ര ഭരണത്തിൽ തുടരുമ്പോൾ ലഡാക്കിന് സംസ്ഥാന പദവിയും 6ാം ഷെഡ്യൂൾ നൽകുന്ന സ്വയം ഭരണ പദവിയും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാഗ്സസെ അവാർഡ് ജേതാവ് കൂടെയായ സോനം വാങ്ചുങ് എന്ന പൊതുപ്രവർത്തകന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ നിരാഹാര സമരം പെട്ടെന്ന് ജൻസി കലാപത്തിന്റെ അതേ പാറ്റേണിൽ വലിയ പ്രക്ഷോഭമായി മാറുന്നത്. ഈ പ്രക്ഷോഭത്തോട് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും കാണിക്കില്ല എന്നും അതിശക്തമായി ഇതിനെ അടിച്ചമർത്തുമെന്നും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സമരങ്ങൾ ശക്തിപ്പെടാനും സാധ്യതയുണ്ടെന്നും വ്യക്തമാക്കി രംഗത്ത് വന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ്. ലേയിൽ ഇപ്പോൾ കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ലഡാക്കിന് സംസ്ഥാന പദവി കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണെന്നും അതിനായി ചർച്ചകൾ നടത്താമെന്നും കേന്ദ്ര സർക്കാർ സമ്മതിച്ചിരുന്നുവെങ്കിലും 6ാം ഷെഡ്യൂൾ അനുസരിച്ചുള്ള പ്രത്യേക പദവി ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന കാര്യം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ചർച്ചയ്ക്ക് വേണ്ടി നിശ്ചയിച്ച ദിവസത്തിന് മുൻപ് സോനം വാങ്ചുങ് നിരാഹാര സമരം തുടങ്ങുകയായിരുന്നു. അതുകൂടാതെ അപ്പർലേ ഡിവിഷനിലെ കൗൺസിലറായ സ്റ്റാൻസിൻ സേബാഗ് എന്ന ഒരു കോൺഗ്രസുകാരൻ മാരകായുധവുമായി ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തതായി വ്യക്തമായിരിക്കുകയാണ്. ബാങ്കോക്കിന്റെ നേതൃത്വത്തിൽ മുൻപും ഇത്തരത്തിലുള്ള സമരങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് എങ്കിലും ഇത്തവണ അത് വേഗത്തിൽ അക്രമാസക്തമായതും കാർഗിലിൽ നിന്ന് ആരും പ്രക്ഷോഭത്തിന് ഇറങ്ങാതെ ബുദ്ധിസ്റ്റുകൾ തിങ്ങിപ്പാർക്കുന്ന ലേയിൽ നിന്ന് തന്നെ പ്രക്ഷോഭങ്ങൾ ശക്തമായതിൻ്റെയും പിന്നിലെ കരുനീക്കങ്ങളെക്കുറിച്ച് വ്യക്തമായ അവബോധം കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നു. ബംഗ്ലാദേശിലും നേപ്പാളിലുമൊക്കെ അണ്ടർഗ്രൗണ്ട് കളികൾ വിജയകരമായി നടപ്പിലാക്കിയ ഡീപ് സ്റ്റേറ്റ് ശക്തികൾ ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീരിലെ ലഡാക്ക് കാടിറക്കി കളിക്കുമെന്ന കൃത്യമായ ഒരു നിരീക്ഷണം കേന്ദ്ര സർക്കാരിന് ഉണ്ടായിരുന്നതുകൊണ്ട് അതിനെ നേരിടാനുള്ള കൃത്യമായ നീക്കങ്ങളും സർക്കാർ നടത്തിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബുദ്ധമതസ്ഥനും അവാർഡ് ജേതാവുമായ പൊതുപ്രവർത്തകനുമായ ബാങ് ചുങ്ങിന്റെ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും മനുഷ്യാവകാശത്തിൽ നിന്ന് മാറി കേന്ദ്ര സർക്കാരിനെതിരെ ആയതും കൃത്യമായ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. അതിനെല്ലാം ഉപോത്ബലകമായി സർക്കാരിനെതിരായ ചില അട്ടിമറി നീക്കങ്ങളെക്കുറിച്ച് ഇന്ത്യയുടെ സഖ്യരാഷ്ട്രമായ ഇസ്രായേലിന്റെ സീക്രട്ട് ഏജൻസിയായ മൊസാദ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു എന്നാണ് സൂചനകൾ. സമരത്തിനിറങ്ങിയാൽ അതിശക്തമായ നിലയിൽ പ്രതികരിക്കുമെന്ന് തന്നെയാണ്, അടിച്ചമർത്തുമെന്ന് തന്നെയാണ് സർക്കാർ ജൻസികൾ എന്നറിയപ്പെടുന്ന അസംതൃപ്തരായ പുതിയ തലമുറയോട് വാക്കും ഭാഷണവും കൂടാതെ പറഞ്ഞിരിക്കുന്നത്. രാജ്യവിരുദ്ധ ശക്തികളുടെ കയ്യിൽ നിന്നും അച്ചാരം പറ്റിക്കൊണ്ട് ഇന്ത്യയിൽ കിടന്ന് പ്രക്ഷോഭിച്ചാൽ ആപത്താണ് എന്ന് തന്നെയാണ് ഇത് പറഞ്ഞു വെക്കുന്നത്. കലാപം ഇപ്പോൾ ഒതുങ്ങിയിരിക്കുകയാണ്. ജെൻസി മോഡലിൽ ഈ കലാപം കാശ്മീരിലേക്കും അടുത്ത സംസ്ഥാനത്തേക്കുമൊക്കെ വ്യാപിക്കുമെന്നും അങ്ങനെ രാജ്യം ഒട്ടുക്കും ഈ കലാപം വ്യാപിപ്പിക്കാമെന്ന് മനോരാജ്യം കണ്ട് ഇറങ്ങിയ ചില നിഗൂഢ ശക്തികളുടെ നീക്കങ്ങൾ പാളിപ്പോയിരിക്കുകയാണ്. എന്നിരുന്നാലും രാജ്യം അതീവ ജാഗ്രത തുടരുക തന്നെ വേണം.